ഹായ്, നമസ്കാരം. വളരെ വ്യക്തമായി, കൃത്യമായി, വിശദമായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ സംസാരിക്കാം. ഞാൻ ഈ ഒരു വീഡിയോയിലകത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് കുറച്ച് ആൾക്കാരെങ്കിലും എന്നോട് ഇങ്ങോട്ട് തിരിച്ചോരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതെന്തൊക്കെ ചോദ്യങ്ങളാണ് എന്നുള്ളത് എനിക്ക് ഇപ്പം തന്നെ അറിയാം. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങളും കൂടിയും ചേർത്തിട്ടായിരിക്കും ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. Big boss malayalam Season 7 wild card entry ആയിട്ട് കയറി വന്ന Lakshmi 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 wild card entry ആയിട്ട് വന്നതുകൊണ്ട് തന്നെ കുറച്ച് വൈൽഡ് ആയേക്കാം എന്ന് കരുതി കാണുമെന്ന് തോന്നുന്നു. എന്തായാലും എന്താ മോനെ ലക്ഷ്മി മോശമായി പോയി എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ലക്ഷ്മിയെ കുറിച്ചിട്ട് ഞാൻ സംസാരിക്കാം. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അതെന്തോ വലിയ മാസായിക്കോളും അല്ലെങ്കിൽ എന്തോ വലിയ സംഭവമായിക്കോളും എന്നൊക്കെയാണ് എല്ലാവരുടെ അല്ല കുറച്ച് ആൾക്കാരുടെയൊക്കെ വല്ലാത്തൊരു വിചാരം, ധാരണ. അത്തരത്തിലുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, അതിൽ യാതൊരു മാസവും ഇല്ല കേട്ടോ, യാതൊരു മാസവും ഇല്ല, ഒരു ഉണ്ടാക്കുമില്ല, ഒരു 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 മാങ്ങാത്തുലിയില്ല. വെറും വിവരക്കേടാണ്, അറിവില്ലാത്തതിൻ്റെ പ്രശ്നമാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, LGBTQ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. It's okay, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്, ഓരോരുത്തർക്ക് ഓരോ കാഴ്ചപ്പാടുകളുണ്ട്. സപ്പോർട്ട് ചെയ്യാത്തത് തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. സപ്പോർട്ട് ചെയ്യാതെ ഒരു മൂലയ്ക്ക് മാറിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊന്നും മിണ്ടാറൊന്നുമില്ല, ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടും മിണ്ടാറുമില്ല. എന്നാൽ എന്താണ് യോജിപ്പില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ സപ്പോർട്ട് ചെയ്യത്തുമില്ല, ഇവരെ ആക്ഷേപിക്കാനും നിൽക്കും, ചവിട്ടിത്താഴ്ത്താനും നിൽക്കും. ആ പ്രവണത ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പ്രവണത ശരിയല്ല, ആക്ഷേപിക്കേണ്ട കാര്യമില്ല. അവരെ മനുഷ്യരായിട്ട് കൺസിഡർ ചെയ്യണം. അല്ലാതെ അവരെ എന്താണ് പരിഹസിക്കുക, അല്ലെങ്കിൽ ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ അവര് എന്താണ് വേറെ ഏതോ ഒരു ഏലിയൻസിനെ പോലെ അവരെ കൺസിഡർ ചെയ്യുക എന്ന് പറയുന്ന പ്രവണത is not right. LGBTQ എന്ന് പറയുമ്പോൾ ഓക്കെ, അവരെക്കുറിച്ച് അറിയില്ല എന്നുള്ളത് ഒരു തെറ്റല്ല, അറിവില്ലായ്മ ഒരു തെറ്റല്ല, അറിയാൻ ശ്രമിക്കാത്തതും ഒരു തെറ്റല്ല. താല്പര്യമില്ലെങ്കിൽ അറിയാൻ ശ്രമിക്കണ്ട. പക്ഷേ എന്താണ് എന്നുള്ളത് അറിയത്തുമില്ല, അറിയാൻ ശ്രമിക്കത്തുമില്ല. എന്നാൽ ഈ എന്താ പറയുക, അറിയാത്തയും അറിയാൻ ശ്രമിക്കാത്തയും കാര്യത്തെ കയറി പുച്ഛിക്കുക, പരിഹസിക്കുക, അല്ലെങ്കിൽ അവരെ ആക്ഷേപിക്കുക എന്ന് പറയുന്ന കാര്യം വെറും ഊളത്തരാണ്, വെറും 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 ഊളത്തരമാണ്. ഒന്നാമത് ഇന്നത്തെ കാലത്ത് ഈ ഒരു സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇതിനെക്കുറിച്ചിട്ട് അറിയാൻ. എന്തോ തന്നെ സോഷ്യൽ മീഡിയ, അതിൽ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, ഏതാണ് എന്താണ് എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈവൻ ഗൂഗിളിൽ പോയിട്ട് LGBTQ എന്ന് അടിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ അതിനൊരു മനസ്സ് വേണം. എനിക്കും അറിയണം ഇതെന്താണ് എന്നുള്ള ഒരു അറിയാനുള്ള താല്പര്യം, അല്ലെങ്കിൽ ആ ഒരു മനസ്സ് വേണം. പക്ഷെ ആ മനസ്സ് ആക്ച്വലി ഇല്ലല്ലോ. ആർക്കും ഒരു തേങ്ങാക്കൊല അറിയും വേണ്ട, ഒരു ഉണ്ട അറിയും വേണ്ട. വെറുതെ ആ ലെസ്ബിയനാണോ, LGBTQ, അയ്യേ ഇവര് പ്രകൃതി വിരുദ്ധരാണ്, ഇങ്ങനെ അങ്ങ് കണ്ടിട്ട് അതാ ഞാൻ പറഞ്ഞത്. തുടക്കം തന്നെ ഞാൻ പറയാൻ കാരണം അതാണ്. അങ്ങനെ ഇവരെ ആക്ഷേപിക്കുന്ന ആൾക്കാർ അത് വലിയ മാസാവുന്നില്ല, അല്ലെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുള്ളൊരു ധാരണയൊന്നും വേണ്ട. അത് വെറും ഈ വിവരമില്ലാത്തതിൻ്റെയും അറിവില്ലാത്തതിൻ്റെയും പ്രശ്നമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ Adhila Noora യുടെ കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇപ്പോൾ ലെസ്ബിയൻ കപ്പിളായിട്ടാണ് അതിൻ്റെ അകത്തേക്ക് അവർ കയറി വന്നിരിക്കുന്നത്. They are lesbian couples, they are happy together. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് സ്നേഹമുണ്ട്, അവർ ജീവിച്ചോട്ടെ, ആർക്കാ ബുദ്ധിമുട്ട്? അവരാരുടെയൊന്നും എന്താണ് കക്കാനോ പിടിച്ചു പറിക്കാനോ കള്ളത്തരോ ഒന്നും അവർ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ നാട്ടുകാരെ പറ്റിക്കുക, അല്ലെങ്കിൽ നാട്ടുകാർക്ക് ദോഷം ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ഒന്നും ചെയ്യുന്നില്ല. ആ ഹൗസിൻ്റെ അകത്തേക്ക് കയറി ചെന്നിട്ട് പോലും അവർ അതിൻ്റെ അകത്തുനിന്ന് മോശമായിട്ട് ഒരു പരിപാടി അവർ കാണിച്ചിട്ടില്ല. അവർ മാന്യമായിട്ടാണ് അതിൻ്റെ അകത്ത് ആക്ച്വലി നിൽക്കുന്നത്. അത് മാത്രമല്ല, അവർ ജോലി എടുക്കുന്നുണ്ട്, മാന്യമായിട്ട് അവർ ജോലിക്ക് പോകുന്നുണ്ട്, അവർ പൈസ മാന്യമായിട്ട് സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ അവരതുകൊണ്ടാണ് അവർ ജീവിച്ച് ആക്ച്വലി പോകുന്നത്. അപ്പോൾ അത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റണം അറ്റ്ലീസ്റ്റ്. ശരിക്കും ഒരുപാട് ആൾക്കാരുടെ കാഴ്ചപ്പാട് മാറിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുടെ കാഴ്ചപ്പാടുകൾ ഇവർ അതിൻ്റെ അകത്തേക്ക് കയറിയതിന് ശേഷം മാറിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരെ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ. പക്ഷെ ഇപ്പോഴും കുറേ ഈ ഞാൻ പെർഫെക്റ്റ് ആണേ, ഞാൻ ഭയങ്കര മാസമാണ് എന്നൊക്കെ വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് ഇവരെ ഇപ്പോഴും ആക്ഷേപിച്ചുകൊണ്ടും ചീത്ത വിളിച്ചുകൊണ്ടുമൊക്കെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും, പല ആൾക്കാരുടെ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ ഞാൻ കണ്ടതാണ്, ഇവരുടെ ഒന്നും വീട്ടിൽ പോലും സ്വന്തം വീട്ടുകാർ പോലും ഇവരെ കേറ്റുന്നില്ല, അംഗീകരിക്കുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, പിന്നെ എന്തിനാ നാട്ടുകാർ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ വീട്ടുകാരുടെ കാര്യം നോക്കണ്ട, നാട്ടുകാർ എന്താണ് നാട്ടുകാരുടെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കുക. എന്തിനു സപ്പോർട്ട് ചെയ്യാതിരിക്കണം എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇനി വീട്ടുകാരുടെ കേസൊന്ന് ഞാൻ പറഞ്ഞോട്ടെ. ഈ വീട്ടുകാരെ ഞാൻ തെറ്റോ കുറ്റോ ഒന്നും പറയുന്നൊന്നുമില്ല. അവരുടെ ഒരു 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 സമൂഹം അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ അവർ ജനിച്ച് വളർന്ന സാഹചര്യമൊക്കെ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഇവരെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടാ, Adhila Noora യുടെ കേസിൽ മാത്രമല്ല പറയണേ, എല്ലാം ഈ LGBTQ കമ്മ്യൂണിറ്റിപ്പെട്ട എല്ലാ ആൾക്കാരുടെയും സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. ഇവരാരും ജനിക്കുന്നതേ, ഇവരിപ്പം നിങ്ങളുടെ അടുത്തൊന്നും വന്ന് പറയുന്നില്ല, ഈ പാരൻസിൻ്റെ അടുത്ത് വന്ന് പറയുന്നില്ല എനിക്ക് നിങ്ങളുടെ വയറ്റിൽ തന്നെ വന്ന് പിറക്കണം, എനിക്ക് നിങ്ങളുടെ വയറ്റിൽ വന്ന് പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ് നിങ്ങളുടെ കൈയും കാലും പിടിച്ചിട്ടൊന്നും അല്ല നിങ്ങളുടെ വയറ്റിൽ വന്നിട്ട് അവർ പിറക്കണത്.
ഈ പറഞ്ഞ ഭാര്യ ഭർത്താവിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ആവശ്യത്തിൽ എനിക്കൊരു കുട്ടി വേണം എന്നുള്ളൊരു ആവശ്യത്തിൽ അവരുടെ ഒരു സ്നേഹബന്ധത്തിൻ്റെ ഇടയിൽ ഉണ്ടാവുന്നതാണ് ഈ കുട്ടികൾ. അപ്പോൾ ആ കുട്ടികളിൽ ചിലർ ലെസ്ബിയൻസ്, ഗേ അല്ലെങ്കിൽ ബൈസെക്ഷൽ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ആയേക്കാം, പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ കുടുംബത്തിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലായിരിക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒരു കുഞ്ഞുണ്ടായിട്ട് അത് ഈ പറഞ്ഞ എന്താ പറയുക കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ ആവുന്ന സമയത്ത് നമ്മുടെ ആവശ്യത്തിന് കൊണ്ടുവരികയും ചെയ്തിട്ട് ഇവർ LGBTQയിൽപ്പെട്ട ആൾക്കാരായിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഇവരെ ചവിട്ടിത്തള്ളി വിടുന്നത് എന്ത് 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 പരിപാടിയാണത്? ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം അത് എന്ത് പരിപാടിയാണത്? സ്വന്തം ഇഷ്ടപ്രകാരം കുട്ടീനെയും ഉണ്ടാക്കിയിട്ട് അവരെ ഈ പറഞ്ഞതിൽ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരാകുമ്പോൾ ചവിട്ടി പറഞ്ഞയക്കുന്ന സമയത്ത് അവര് നരകത്തിലേക്കാണ് പോകുന്നത്. പലരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എല്ലാവർക്കും അങ്ങനെ അവർക്ക് സപ്പോർട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല കുടുംബത്തിൽ നിന്ന്. പല കുടുംബക്കാരും ചവിട്ടിത്തള്ളി വിടുകയും ചെയ്യുന്നു, പലരും തെണ്ടി ജീവിക്കുന്നു, പലരും സെക്സ് വർക്ക് ചെയ്യുന്നു, പലരും ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ. അപ്പൊ ഇങ്ങനത്തെ ആ സാഹചര്യത്തിലേക്ക് ശരിക്കും ഈ നാട്ടുകാരും ഈ കുടുംബക്കാരും കൂടിയിട്ട് തള്ളിവിടുകയാണ്. ഇതിൽ ഇവർക്ക് എന്താണ് റെസ്പോൺസിബിലിറ്റി ഉള്ളത്? കുട്ടികൾക്ക് എന്താണ് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഒന്നാമതൊരു പ്രശ്നമല്ലല്ലോ, പ്രശ്നമായിട്ട് കാണുന്നതല്ലേ. ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടല്ലേ ഇവരെ എഴുതി തള്ളുകയും അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കും, മോശമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അറിവില്ലാത്തതിൻ്റെ പേരിലല്ലേ ഇവരെയൊക്കെ ചവിട്ടി തള്ളി വിടുന്നത്. അപ്പോൾ അതൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം ആക്ച്വലി ഉള്ളതാണ്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ചെറുപ്പത്തിൽ നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി നോക്കി ഇത്രയും വളർത്തി വലുതാക്കിയിട്ട് സ്വന്തം അച്ഛനെയും അമ്മേനെയും ഇവര് ചതിച്ചു, വഞ്ചിച്ചു, അവരെ തള്ളിപ്പറഞ്ഞു, അവരെ വിട്ട് തോന്നിയ പോലെ ജീവിക്കാൻ വേണ്ടി ഇറങ്ങി എന്നുള്ള രീതിയിലൊക്കെ പലരും പറയുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടത്? അതാ ഞാൻ ചോദിക്കുന്നത്. പിന്നെ എന്താ ആക്ച്വലി പിന്നെ അവരിപ്പോൾ എന്താ ചെയ്യുക? എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? ഇപ്പം ജനിച്ചു പോയി, അച്ഛനും അമ്മയൊക്കെ നമ്മളെ നന്നായി നോക്കി, പക്ഷെ നമ്മുടെ ഐഡൻറ്റിറ്റി ഇപ്പോൾ എന്താ പറയുക, ലെസ്ബിയൻ ആണ്, ഗേ ആണ്, അല്ലെങ്കിൽ ബൈസെക്ഷൽ ആണ്, ട്രാൻസ്ജെൻഡർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ അത്രയും ചെറുപ്പം തൊട്ടേ നന്നായി നോക്കിയതാണ്, വളർത്തി വലുതാക്കിയതാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ യഥാർത്ഥ ഐഡൻറ്റിറ്റി ഹൈഡ് ചെയ്തിട്ട് നമ്മൾ പാരൻസിൻ്റെ കൂടെ അങ്ങ് നിന്നിട്ട് അവരുടെ ഇഷ്ടപ്രകാരം അങ്ങ് ജീവിച്ചു പോകണം എന്നാണോ പറയുന്നത്? അങ്ങനെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തിനെ കുറിച്ചിട്ട് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ജീവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഫ്രസ്ട്രേറ്റഡ് ആയി പോവില്ലേ? ആകെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഇല്ലാതായി പോവില്ലേ? ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരെ എത്തിപ്പോവില്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാ? അപ്പോൾ അങ്ങനെ ജീവിക്കാനുള്ളൊരു കൊതി കൊണ്ടാണ് ആൾക്കാർ ഐഡൻറ്റിറ്റി എന്താണ് പലരും ഹൈഡ് ചെയ്യാതെ വീട്ടുകാർ എന്താണ് വീട്ടുകാരുടെ എഗെയിൻസ്റ്റ് മനഃപൂർവ്വം പോകുന്നതല്ല, അവർ ചവിട്ടി പുറത്താക്കുന്ന സമയത്ത് അവർ അങ്ങനെ ആയി മാറുന്നതാണ്, അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ജീവിച്ചു പോകുന്നതാണത്.
അപ്പം ഇതിൻ്റെ ഒക്കെ കാരണം എന്താണ്? ഈ പറഞ്ഞ സമൂഹത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടം, അല്ലെങ്കിൽ നാണക്കേട്, അല്ലെങ്കിൽ അറിവില്ലാത്തതിൻ്റെ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താ പറയുക വിവരമില്ലാത്തതിൻ്റെയൊക്കെ പ്രശ്നമാണ് ഇതൊക്കെ റിഫ്ലക്ട് ചെയ്തിട്ട് ആക്ച്വലി കാണുന്നത്. ഒന്നാമത് ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ, ട്രാൻസ്ജെൻഡർ എന്നൊന്നും പറയുന്ന ഒരു രോഗവും പുല്ലൊന്നും അല്ലത്. അത് തപ്പി നോക്കി അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ എന്താ, പെണ്ണെന്നെ. ഈ ആണിന് പെണ്ണിനോട് പെണ്ണിന് ആണിനോടും തോന്നുന്ന പോലെ പെണ്ണിന് പെണ്ണിനോട് തോന്നുന്നൊരു സംഭവം അത് ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടൊക്കെ ഒരു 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 തോന്നൽ തോന്നും. അതേപോലെ തന്നെ ഗേ ആണിനാണിനോട് തോന്നുന്ന സംഭവം. കാരണം ബൈസെക്ഷൽ എന്ന് പറയുന്ന ആണിനോടും പെണ്ണിനോടും ഒരുപോലെ വികാരം ഉണ്ടാവുന്നത്. ഇനി ആരോടും ഒരു വികാരവും ഇല്ലാത്ത അസെക്ഷൽസും ആക്ച്വലി ഉണ്ട്. ഇതൊക്കെ അറിയുമോ ആൾക്കാർക്ക്? എവിടെ അസെക്ഷൽസ് എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ട്. ആരോടും ഒരു തേങ്ങയും തോന്നൂല്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാളോടൊക്കെ തോന്നത്തുള്ളൂ. അങ്ങനെയുള്ള കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. പിന്നെ ട്രാൻസ്ജെൻഡർ ചിലപ്പോൾ ആണായിട്ടായിരിക്കും ശരീരം കൊണ്ടൊക്കെ ജനിക്കുന്നത്, പക്ഷെ മാനസികമായിട്ട് പെണ്ണുങ്ങളെ പോലെയുള്ള ചിന്തയും പെണ്ണുങ്ങളെ പോലെയുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ആണിൻ്റെ ശരീരത്തിൽ ജനിക്കുന്ന സമയത്ത് ആ ശരീരം കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഇറിറ്റേഷനും വല്ലാത്ത മാനസിക സമ്മർദ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ചില ആൾക്കാർ ഈ ആണായിട്ട് ജനിച്ചിട്ട് സ്ത്രീയിലേക്ക് മാറുന്നത്. ചിലർ സർജറി ചെയ്യും. അതേപോലെ തന്നെയാണ് ചില ആൾക്കാർ പെണ്ണായിട്ട് ജനിക്കും, പക്ഷെ ആണിൻ്റെ മനസ്സായിരിക്കും, ആഗ്രഹങ്ങളായിരിക്കാം. അപ്പോൾ അവരും സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അത് അത് സമ്മർദ്ദം എന്ന് പറഞ്ഞൊരു സാധനം കൂടി ആക്ച്വലി ഉണ്ട്. അവർ ആ രീതിയിൽ വരുന്ന സമയത്ത് അവരുടെ ഐഡൻറ്റിറ്റി അല്ലാത്ത രീതിയിൽ ശരീരത്തോടു കൂടി ജനിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫ്രസ്ട്രേഷൻ ശാരീരികമായിട്ട് മാനസികമായിട്ട് അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ വീട്ടുകാരുടെ താല്പര്യത്തിനനുസരിച്ച് എന്ന് പറഞ്ഞാൽ അവർ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവർ അവരുടെ സ്വയം ജീവൻ പോകുന്ന അവസ്ഥയൊക്കെയാകും. ചില ആൾക്കാർ പറയും ഇത് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകണം, അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് പോകണം, മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ മാറും എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത്. അതൊക്കെ വെറും മണ്ടത്തരമാണ്. ഏത് മരുന്നാണുള്ളത് ആക്ച്വലി? അങ്ങനെ എത്ര ആൾക്കാരെ കൗൺസിലിങ്ങിനും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ LGBTQ ആയ ആൾക്കാരല്ലാതെ ആൾക്കാരാക്കി മാറ്റിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയില്ല. I don't know. അതങ്ങനെ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല, അങ്ങനെ പറ്റുന്നൊരു കാര്യമല്ല ഇത്. ശരിക്കും ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ മെന്നാണ്, ഞാൻ മെന്നാണ്. ഇപ്പം ഞാൻ ആണുങ്ങളെ പോലെയാണ് ചിന്തിക്കുന്നത്. ഞാൻ ഈ LGBTQയിലുള്ള ഒരാളല്ല, മെന്നാണ്. ആൻഡ് എനിക്ക് സ്ത്രീകളോടാണ് എനിക്ക് ആകർഷണം തോന്നുന്നത്. അപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ നീ നിനക്ക് പെണ്ണ് എന്താണ് ആണുങ്ങളോട് തന്നെ തോന്നണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറ്റൂല, എനിക്ക് ഓക്വേർഡായിട്ട് തോന്നും. കാര്യം എന്താണ്, ഞാൻ ആണാണ്, എനിക്ക് ആണുങ്ങളോടല്ല തോന്നുന്നത്, എനിക്ക് പെണ്ണുങ്ങളോടാണ് തോന്നുന്നത്.
മറ്റേ ഗേ എന്ന് പറയുന്ന സംഭവം ആണ് തന്നെ, ആണ് തന്നെ. പക്ഷെ അവരുടെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ആണുങ്ങളോട് തന്നെയാണ് എന്നുള്ളതാണ് വ്യത്യാസം. സെയിം ഈ പറഞ്ഞ ഗേൾസിൻ്റെ കേസിൽ ലെസ്ബിയൻ അങ്ങനെ തന്നെ. അപ്പോൾ ഇതൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ വീഡിയോൻ്റെ അകത്തൊന്നും ഇങ്ങനെ അട്ടിക്ക് അട്ടിക്ക് പോയിന്റ് വെച്ച് നിരത്തി പറയാനൊന്നും ആക്ച്വലി അറിയത്തൊന്നുമില്ല. ഞാൻ ഉദ്ദേശിച്ച പരിപാടി എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി ശ്രമിക്കുക. ഇത് അറിയാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഗൂഗിൾ തപ്പിക്കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ വെറുതെ ഈ പരദൂഷണം പറയാനും മൂഞ്ചി തെറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം കാണിച്ചുകൊണ്ടിരിക്കാനൊക്കെ ഈ മൊബൈലും ഗൂഗിളും ഒക്കെ ഉപയോഗിക്കുന്നില്ലേ? അതിന് പകരം കുറച്ച് അറിവ് നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. ഇപ്പം ലക്ഷ്മി എന്താണ് എന്തൂട്ട് ഡയലോഗാണ് അതിൻ്റെ അകത്ത് അടിച്ചത്? എനിക്ക് സത്യത്തിൽ കേട്ടപ്പോൾ ഞാൻ ചപ്പനായി പോയി. ഇവര് അവിടെ നിന്നിട്ട് പറയും ഇവര് വീട്ടിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ആൾക്കാരാണെന്നൊക്കെ ഉള്ളൊരു രീതിയിലുള്ള ഒരു തൊലിഞ്ഞ ഡയലോഗ് ലക്ഷ്മി വന്നിട്ട് അവരുടെ ഉള്ളിലുള്ളത് പുറത്ത് ചാടിയതാണെന്നാണ് തോന്നണത്. എന്ത് വർത്താനമാണത്? എന്തൊരു മീനായിട്ടുള്ള ടോക്കായിരുന്നു അത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചോദ്യം ചെയ്യേണ്ട കേസാണ്. ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് വന്നിട്ട് ഇത്രയും പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്ത് അവരടിച്ച അടിയാണത്. ശരിക്കും അത് അതിൻ്റെ അകത്ത് ആർക്കും മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ശരിക്കും അതൊക്കെ മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ കണ്ടന്റ് ആക്കിയിട്ട് അതിൻ്റെ അകത്ത് വലിയ ചർച്ചയാക്കിയിട്ട് ഇവരെ ഏറെ കയറ്റേണ്ട കേസാ. ആർക്കും മനസ്സിലായിട്ടില്ല. അതിലേക്ക് അത് മനസ്സിലായി തോന്നുന്നു. പക്ഷെ അവരവിടെ സ്തംഭിച്ചിരുന്നു പോയി. നൂറ് പിന്നെ അവിടെ തിരക്കായിരുന്നു, വേറെ എന്തോ സംസാരത്തിന്റെ ഇടയിലായിരുന്നു അവര്. പിന്നെ എനിക്കറിയില്ല വേറെ ആൾക്ക് ഇവര് പെട്ടെന്ന് പടപട പടപടാന്ന്, ഒന്നാമത് ഇവർ അച്ചടി ഭാഷയാണ്, പെട്ടെന്ന് പറയണത് കൃത്യമാവില്ല. ഈ എപ്പിസോഡിൽ അവർ വ്യക്തമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാവേണ്ടി ഇവരിങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞു എന്നുള്ളത്. ബട്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് അത് കത്തിയതുമില്ല. കത്തിയതായിരുന്നെങ്കിൽ അത് ആൾക്കാർ സംസാരിച്ചതിനെ അതിനെ കുറിച്ചിട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് കൃത്യമായിട്ട് ആക്ഷൻ എടുക്കേണ്ട ഒരു ഏരിയയാണ്. ഞാൻ വീണ്ടും പറയണു, ഇപ്പൊ ഈ പറഞ്ഞ ലക്ഷ്മി എന്ന് പറയുന്നവർക്ക് ഈ പറയുന്ന LGBTQ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, അതവര് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആക്ഷേപിക്കാനുള്ള റൈറ്റ്സും അവർക്കില്ല. അവർക്കെന്നല്ല, ആർക്കും ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെ ആക്ഷേപിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇത്രയും സംസാരിച്ചപ്പോൾ ഞാൻ പ്രോഗ്രസീവായിട്ട് സംസാരിച്ചു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിക്കും, നീ വലിയ പ്രോഗ്രസീവ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരാൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നീ അക്സെപ്റ്റ് ചെയ്യോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരും ആൾക്കാർ. എനിക്ക് അവരോട് പറയാനുള്ളത്, എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരാൾ ഉണ്ടാവുകയല്ലല്ലോടാ പൊട്ട, എടാ പൊട്ട, എടാ പൊട്ട, അങ്ങനെ ആരുടെയും വീട്ടിൽ ഉണ്ടാവുന്നതല്ലോ, ഉണ്ടാക്കണതല്ലേ. അത് LGBTQ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുകയല്ലല്ലോ, ഒരു കുട്ടി വേണം എന്ന് പറഞ്ഞിട്ട് അവനവൻ്റെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കുന്നതല്ലേ. അത് ഉണ്ടാക്കിയിട്ട് ഉണ്ടാവുമ്പോ ഇങ്ങനെ ആവുന്നതല്ലേ. അപ്പൊ ഇങ്ങനെ ആവുന്ന സമയത്ത് അവനവൻ്റെ ഇഷ്ടത്തിന് കുട്ടി ഉണ്ടാക്കിയും വെച്ചിട്ട് ഇവരിങ്ങനെ ആവുന്ന സമയത്ത് ഇവരെ ചവിട്ടി തള്ളിയിട്ട് എന്താ പറയുക, ഒരുമാതിരി ഇവരെ കുപ്പത്തൊട്ടിയിലേക്ക് ഇടുന്ന പോലെ ഇടുക എന്ന് പറയുന്ന ഊമ്പിത്തരം പിന്നെ എന്ത് ഊമ്പിത്തര? അതെന്ത് പരിപാടിയാ? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുന്ന. എന്തെങ്കിലും പറയുമ്പോഴേക്കും അങ്ങ് തൊലിച്ചോണ്ട് വരും, നിന്റെ വീട്ടിൽ ഉണ്ടാവുന്നല്ലടാ മയിലുകളെ, ഉണ്ടാക്കണതല്ലേ അത്. ഉണ്ടാക്കുകയല്ലേ, കുട്ടികളെ ഉണ്ടാക്കണതല്ലേ. ഏത് കുട്ടിയാണ് അവിടെ ഇരുന്നിട്ട് എനിക്ക് നിങ്ങളുടെ വയറ്റിൽ തന്നെ വന്ന് പൊറക്കണം എന്ന് പറയണത്? തന്തയും തള്ളയും കൂടിയിട്ട് ഉണ്ടാക്കുകയാണ് കുട്ടികളെ. അപ്പൊ അത് ഉണ്ടാകുമ്പോ ചിലപ്പോ LGBTQ പെട്ടവരായിരിക്കും, അത് ചിലപ്പോ അല്ലാതെ ആയിരിക്കാം. LGBTQയിൽ പെടുന്ന രീതിയിൽ വരുന്ന സമയത്ത് അങ്ങോട്ട് ചവിട്ടി പറഞ്ഞ് ചവിട്ടി പരത്തി അങ്ങോട്ട് വിടുന്ന സമയത്ത് അങ്ങനെ വിടുന്നതിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ഞാൻ തിരിച്ചൊന്ന് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? എൻ്റെ ചോദ്യത്തിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ? കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഫോണിൻ്റെ ചാർജ് തീരാറായി. എനിക്ക് പറഞ്ഞ് മതിയായിട്ടില്ല, കുറച്ചുകൂടി പറയാനുണ്ടായിരുന്നു. പക്ഷേ ഫോൺ ചാർജ് ഇല്ല. ഇനിയിപ്പോൾ ഇതിവിടെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഇത് ഓഫായി പോകും. പിന്നെ എനിക്ക് പൊളിഞ്ഞ് കയറാൻ വേണ്ടി തുടങ്ങും. അതുകൊണ്ടാ. പിന്നെന്താ, അപ്പം ഇതൊക്കെയാണ് LGBTQ സംഭവങ്ങളൊക്കെ. ഒന്നറിയാൻ ശ്രമിച്ചാൽ തീരാവുന്ന കുഴപ്പങ്ങളേ ഉള്ളൂന്നേ. ആർക്കും അറിയാനും താല്പര്യമില്ല, അറിയാൻ ശ്രമിക്കണമില്ല. വെറുതെ ഇരുന്നിട്ട് ഇവര് എന്താണ് പ്രകൃതി വിരുദ്ധം ആണ്, അല്ലെങ്കിൽ അങ്ങനെ. ഒന്നാമത് ഇവിടുത്തെ ആൾക്കാരുടെ ഒക്കെ ഒരു വിചാരം എന്ന് പറയുന്നത് ഇവിടെ ആണ് എന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ, പെണ്ണ് എന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ, ആണാണ് പെണ്ണിനെയും പെണ്ണാണിനെയും കെട്ടും എന്നുള്ളൊരു ധാരണ മാത്രമാണ് ആക്ച്വലി ഉള്ളത്. അതല്ലാതെയും ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു അറിവില്ലാത്തൊരു പ്രശ്നമാണ് ആളുകളെ ഇതിനൊക്കെ എതിരെ സംസാരിക്കാൻ കൂടുതൽ കൂടുതൽ പ്രേരിപ്പിക്കുന്നത്. പലർക്കും അത്ഭുതമാണ്, ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ഏതാണ്. അപ്പൊ അത് ഞാൻ പറഞ്ഞ അതൊരു അറിവില്ലായ്മയിൽ നിന്നുണ്ടാവുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ ഇത് ഉണ്ട്. പണ്ടാരോ പറഞ്ഞ പോലെ മറ്റേ എന്താണ്, നീ ദുബായ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ദുബായ് ഇല്ലേ എന്ന് ചോദിക്കുന്ന പോലെയാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയില്ല എന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള ആളുകളില്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. അതിന് പഠിക്കണം. വിവരം, വിദ്യാഭ്യാസം എന്ന് പറയുന്ന സംഗതിയുണ്ട്. അത് കിട്ടണം, അത് ഉണ്ടാവണം. അറ്റ്ലീസ്റ്റ് അത് വേണം എന്നുള്ള, അതിനെക്കുറിച്ച് അറിയണം എന്നുള്ള ആഗ്രഹം ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാത്ത ആൾക്കാർ ഇവിടെ മുക്കിലിരുന്ന് കുനിഞ്ഞിരുന്ന് ഇതിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കും, ആക്ഷേപിച്ചുകൊണ്ടൊക്കെ ഇരിക്കും എന്നുള്ളതാണ്. ശരി.